നിങ്ങൾക്കറിയില്ലേ, മഹാനായ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ഹനഫി മദ്ഹബിന്റെ ഇമാമാണ്. ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കിയ മഹാനാണ്. ആദ്യത്തെ മദ്ഹബിന്റെ ഇമാമാണ്. ബഹുമാനപ്പെട്ടവരുടെ കച്ചവടം ടെക്സ്റ്റൈൽസ് ആയിരുന്നു, തുണിക്കച്ചവടമായിരുന്നു. അവിടുത്തെ ജോലിക്കാരനോട് നിസ്കാരത്തിന്റെ വഖത്തിന്റെ സമയമായപ്പോ മുതലാളിയാകുന്ന ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു കീറിയ തുണി എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇത് ഡാമേജാണ്, ഇത് നീ കച്ചവടം ചെയ്യരുത്, ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി കച്ചവടം ചെയ്തോ, ഞാൻ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് പോയി. നിസ്കാരം കഴിഞ്ഞ് മഹാനവറുകൾ വന്നപ്പോ കടയിൽ നല്ല തിരക്കായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് കടയിലുണ്ടായിരുന്നു, ഒരുപാട് കസ്റ്റമേഴ്സ് കടയിലുണ്ടായിരുന്നു. അപ്പോ പെട്ടെന്ന് തന്റെ കടയിലുള്ള തുണികളൊക്കെ കംപ്ലീറ്റ് തീർന്നു. ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആകുന്ന മുതലാളി എന്ത് ചെയ്തു? ആദ്യം ചോദിച്ചു, മോനെ ആ ഡാമേജ് ആയ തുണി എവിടെ? ആ കീറിയ തുണി എവിടെ? അപ്പോ അയാൾ പറഞ്ഞു, അത് ഈ കൂട്ടത്തിൽ എവിടെയോ കച്ചവടം ചെയ്തു പോയി, ഈ കൂട്ടത്തില് അറിയാതെ കച്ചവടം ചെയ്തു പോയി. ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ പൈസയിൽ നിന്നും ഒരു പൈസ പോലും തന്റെ പോക്കറ്റിലേക്ക് ഇടാതെ അത് മുഴുവനും ഒഴിവാക്കി എന്ന് മാത്രമല്ല, ആ കച്ചവടം തന്നെ അന്ന് ഉപേക്ഷിക്കുകയാണ്. എന്തേ കാരണം? എന്തേ കാരണം? ഡാമേജ് ഉള്ള ഒരു തുണി അത് കച്ചവടം നടത്തി, അത് തെറ്റാണ്, അത് അള്ളാഹു പൊരുത്തപ്പെടൂല, അള്ളാഹു തൃപ്തിപ്പെടൂല. കുറവുകളുള്ള ഒരു സാധനം അവിടെ വിറ്റിരിക്കുന്നു, അതിന്റെ പൈസയും ഈ പൈസയുടെ കൂടെ കൂടിക്കലർന്നിരിക്കുന്നു. അപ്പൊ ആ പൈസ ഹറാമായ പൈസയാണ്, നിഷിദ്ധമായ പൈസയാണ്, അള്ളാഹ്ക്കു പൊരുത്തമില്ലാത്ത പൈസയാണ്. ആ പൈസ ഈ പൈസയുടെ കൂടെ കൂടിക്കലർന്നിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നല്ല പൈസ ഏത്, ചീത്തയായ പൈസ ഏത് എന്ന് വേർതിരിക്കാൻ കഴിയുന്നതുമില്ല, കൂടിക്കലർന്നു പോയി. അതുകൊണ്ട് തന്നെ ഈ പൈസ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി. ആ കച്ചവടം തന്നെ ബഹുമാനപ്പെട്ടവർ അതോടുകൂടി നിർത്തുകയാണ്. ഭയപ്പെട്ടിരുന്നു മുൻഗാമികൾ, അവർക്ക് പേടിയായിരുന്നു. അർഹതയില്ലാത്ത ഒരു മുതൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഭാര്യയുടെ മക്കളുടെ പള്ളയിലേക്ക് വന്നാൽ അതിൻ്റെതായ ഭവിഷ്യത്ത് എന്താണെന്ന് അവർ ചിന്തിച്ചിരുന്നു. കുല്ലുമാ നബത്ത മിനൽ ഹറാമി, ഹറാമ തിന്ന് ആ ഹറാമിലൂടെ ഉണ്ടാകുന്ന ശരീരമാകട്ടെ മക്കളാകട്ടെ എന്തുമാകട്ടെ അതെല്ലാം നരകവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ കച്ചവടം തന്നെ പാടെ ഒഴിവാക്കിയത്. നമ്മൾ ചിന്തിച്ചു നോക്ക്, അവരുടെ ജീവിതത്തിലെ സൂക്ഷ്മത, അവരുടെ ജീവിതത്തിലെ സൂക്ഷ്മത നമ്മൾ ചിന്തിച്ചു നോക്ക്. ഇത് തുണിക്കച്ചവടമാണ്. ഏത് കച്ചവടമാണെങ്കിലും, പലചരക്ക് കച്ചവടമാണെങ്കിലും മത്സ്യക്കച്ചവടമാണെങ്കിലും ഏത് കച്ചവടമാണെങ്കിലും അതിൽ സത്യസന്ധതയുണ്ടാകണം, സത്യസന്ധതയുണ്ടാകണം. കാപട്യതയും വഞ്ചനയും ചതിയും കച്ചവടത്തിൽ പാടില്ല. ഇന്ന് ഒരുപാട് ബ്രോക്കർമാര്, വസ്തു കച്ചവടക്കാര്, വീട് കച്ചവടം ചെയ്യുന്ന ആളുകള്, അതുപോലെ മറ്റു പലതും വാഹനങ്ങൾ കച്ചവടം ചെയ്യുന്ന ആളുകൾ, വാഹനമൊക്കെ കൊണ്ടുവന്ന് ചിലപ്പോ 2 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടിയ വാഹനമായിരിക്കും, അതിന്റെ കിലോമീറ്ററുകളൊക്കെ വെട്ടിച്ചുരുക്കി, അങ്ങനൊക്കെ സംവിധാനങ്ങളുണ്ട്. അതിന്റെ കിലോമീറ്ററുകൾ ചുരുക്കി 2 ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനം പിന്നെ ഇവൻ വിൽക്കുമ്പോ നോക്കുമ്പോ 85,000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ. അപ്പൊ കളവ് പറഞ്ഞ് കളവ് ചെയ്ത് കൊടുക്കുകയാണ്, ഇത്രേ ഇത് ഓടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊരു ചതിയാണ്, എന്തൊരു വഞ്ചനയാണ്. ഇല്ലാത്ത മഹത്വങ്ങൾ വസ്തുവിൽ പറഞ്ഞ് ആ വസ്തു കച്ചവടം നടത്തുന്ന ആളുകളില്ലേ? അതുപോലെ ചില കല്യാണ ബ്രോക്കർമാർ ഇല്ലാത്ത മഹത്വങ്ങൾ പുതിയാപ്പിളയ്ക്കുണ്ട് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പുതിയ പെണ്ണിനുണ്ട് എന്ന് പറഞ്ഞ് വിവാഹം നടത്തി കൊടുക്കുന്ന എത്രയെത്ര ആളുകൾ. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടുന്ന, ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഹറാമായ മുതൽ നമ്മുടെ പള്ളയിലേക്ക്, നമ്മുടെ മക്കളുടെ പള്ളയിലേക്ക്, ഭാര്യമാരുടെ പള്ളയിലേക്ക് കടക്കാൻ പാടില്ല. ഇങ്ങനെ ഹറാമായ രൂപത്തിൽ കളവ് പറഞ്ഞും ചതിയും വഞ്ചനയും നടത്തി കച്ചവടം നടത്തുന്ന ആളുകളെ കുറിച്ചാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അവർ നാളെ മഹ്ശറയിലേക്കൊന്നും അവർക്ക് ട്രിപ്പില്ല, യാത്രയില്ല. ഖബറിൽ നിന്ന് ഡയറക്റ്റ് നരകത്തിലേക്ക് പോകുന്ന വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി.